സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പ്രണയവുമായി ബന്ധപ്പെട്ട അസ്വാരസ്യമാണ് കരുവാരക്കുണ്ടിലെ പതിനാലുകാരിയുടെ കൊലയ്ക്ക് കാരണമെന്ന് മലപ്പുറം എസ് പി ആർ വിശ്വനാഥൻ. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും കൊലപാതകത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് നിലവിൽ കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയുടെ മൊബൈൽ ഫോൺ കോൾ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കാനുള്ള നീക്കങ്ങളും നടക്കുകയാണ്. കേസിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും എസ് പി ആർ വിശ്വനാഥ് പ്രതികരിച്ചു.
മാധ്യമങ്ങളോട് കേസിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു എസ് പി. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മൃതദേഹം കിട്ടിയ മേഖലയിൽ വെച്ച് തന്നെയാണ് കൊലപാതകം നടന്നത്. കഴുത്ത് ഞെരിച്ചാണ് കൊലപാതകം നടത്തിയത്. കൈകാലുകൾ കൂട്ടിക്കെട്ടിയിരുന്നു. പ്രതിയുടെ ഫോണിൽ നിന്നാണ് അവസാനമായി പെൺകുട്ടി വീട്ടിലേക്ക് വിളിച്ചത്. ആ ഫോൺ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെന്നും പി ആർ വിശ്വനാഥൻ പറഞ്ഞു.
നിലവിലത്തെ അന്വേഷണത്തിനകത്ത് നമുക്ക് ആ, മറ്റൊരാൾക്ക് പങ്കുള്ളതായിട്ട് ക- അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വിശദമായിട്ടുള്ള അന്വേഷണം, ഈ ആ, കുട്ടികളുടെ മൂവ്മെന്റ് വിവിധ ബസ്സുകളിലെല്ലാം കയറിയിട്ടാണ് ഈ പറഞ്ഞ കരുവാരക്കുണ്ടിൽ നിന്ന് വണ്ടൂർ വരേക്ക് എത്തിയതെന്നുള്ള പറയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സി സി ടി വി visuals അടക്കം ഇന്നിപ്പോൾ എൻ്റെ ടീം, ഡി വൈ എസ് പി പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് അന്വേഷിക്കുന്നത്, ഡാൻസാഫ് അംഗങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലൊരു തേർഡ് പേഴ്സൺ ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് ആ, വിശദമായിട്ട് തന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഈ child in conflict with with law, നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടി, ആ, അവൻ്റെ മൊബൈൽ ഫോൺ നമ്മൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. സി ഡി ആർ കളക്ട് ചെയ്ത് അത് പ്രകാരമുള്ള അന്വേഷണവും ആ സമയത്ത് അവർ വിളിച്ചിരുന്നതും അവനെ വിളിച്ചിരുന്നതായിട്ടുള്ള ആളുകളെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ മൊമെൻറ്റ് വരേക്കും നമുക്ക് ആ, മറ്റൊരു ഇൻ്റർവെൻഷൻ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് തീർ- തീർച്ചയായിട്ടും വിശദമായിട്ട് തന്നെ പരിശോധിക്കും.
ഈ അമ്മയെ വിളിച്ചത് ഏത് ഫോണിൽ നിന്നാണ്? ഇവന്റെ ഫോണാണോ അല്ലെങ്കിൽ മറ്റാരുടെയും ഫോണാണോ? ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം നിലവിൽ മനസ്സിലായിരിക്കുന്നത് വെച്ചിട്ട് അ- അയാളുടെ ഫോണിൽ തന്നെയാണ് ഈ കുട്ടി, പെൺകുട്ടി ആ, അമ്മയെ തലേ ദിവസം വിളിച്ചതായിട്ട് അറിയുന്നത്.
എന്താണ് ഇതിലേക്ക് നയിച്ചതെന്നുള്ള റീസൺ എന്തെങ്കിലും കൊലപാതകത്തിന്?
പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു അസ്വാരസ്യമാണ് ആ, നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്. പക്ഷെ എന്നിരിക്കലും മോട്ടീവ് എന്നുള്ളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതുണ്ട്. പിന്നെ നമ്മളുടെയും ആ, പരിമിതികൾ, കുട്ടിയായതുകൊണ്ട് തന്നെയുള്ള ക്വസ്റ്റ്യനിങ്ങിൻ്റെ പരിമിതികളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട് അതിനകത്തേക്ക്, ഈ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മോട്ടീവ് അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്. പ്രാഥമികമായിട്ട് ഈ പറഞ്ഞ കാര്യം തന്നെയാണ് മനസ്സിലാവുന്നത്.
ഈ കുട്ടി ആ സമയത്ത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന.
ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന?
ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്നേ ഉള്ളൂ. എന്തെങ്കിലും അങ്ങനെ ഒരു ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത്
അല്ല, ഈ പയ്യൻ.
നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മെഡിക്കൽ പരിശോധനയിൽ നിലവിൽ അങ്ങനെ തെളിവായി വെളിവായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും ആ ആംഗിളും കൂടി നമ്മൾ പരിശോധിക്കും.
ഈ ഈ ആൺ ആൺ സുഹൃത്തിനെ സംശയമുള്ളതായിട്ടുള്ള അത് തന്നെയാണോ അതിന് പ്രാഥമികമായിട്ട്?
അതെ, ആ ഒരു രീതിയിൽ ഒരു മറ്റൊരു അഫയറിന്റെ കാര്യം എന്നൊക്കെ ഉള്ളതാണ് ഈ child in conflict with law നമ്മളോടിപ്പോൾ പറയുന്നത്. പക്ഷേ അത് തീർച്ചയായിട്ടും ഇനി ടു കൊറോബറേറ്റ്, അതിനകത്ത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വലിയ രീതിയിൽ തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ പറയുന്ന മോട്ടീവും ഇതും ശരിയാണോ എന്നുള്ളത്.
സ്കൂൾ യൂണിഫോമിലായിരുന്നു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തോളിൽ സ്കൂൾ ബാഗും ഉണ്ടായിരുന്നു. കുട്ടിയുടെ കൈകൾ മുമ്പിലേക്ക് കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. വായിൽ തുണി തിരുകി കഴുത്തിൽ മുറിവേറ്റ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കുറ്റകൃത്യത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകാമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്നാൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒറ്റയ്ക്കൊരാൾക്ക് ഇത് ചെയ്യാനാവില്ലെന്നും ബന്ധുക്കൾ പറഞ്ഞു. വിജനമായ ഇടത്തേക്ക് സ്ഥലപരിചയമുള്ള ആളുകളുടെ സഹായമില്ലാതെ എത്താനാവില്ലെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. ഇന്നലെ രാവിലെയാണ് പതിനാലുകാരിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. പാണ്ടിക്കാട് തൊടുകപുലം റെയിൽവേ ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. കരുവാരക്കുണ്ട് സ്വദേശിയുടെ മകളായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. News bureau, Malappuram.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery farm and gardens, Vaniyambalam. Bismilla rubber nursery farm and gardens, Vaniyambalam.